എന്നാൽ അള്ളാഹു ഒരു പരീക്ഷണം നമുക്ക് നൽകുകയും ഫിൽ വൽ ബഹർ ബിമാ ഖുർആനിലെ മുപ്പതാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വചനമാണ് കടലിലും കരലിലും കരയിലും കുഴപ്പങ്ങൾ പ്രത്യക്ഷപ്പെട്ടു എന്ന് അള്ളാഹു പറയുന്നു അങ്ങനെ മനുഷ്യന്റെ ബിമാ കസബത്ത് ഐദിൻസ് അവന്റെ കൈകൾ പ്രവർത്തിച്ചത് കാരണത്താൽ എന്ന് അള്ളാഹു സുബാനു വത്തേല പറയുന്നു അങ്ങനെ മനുഷ്യൻ്റെ ഇടപെടലുകൾ കാരണം അനേക പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു വരുന്നത് വുഹാൻ സിറ്റിയിലെ സീ ഫുഡ് മാർക്കറ്റിലൂടെ കടന്നു വന്ന കോവിഡ് നയൻറ്റീൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ താണ്ടവമാടി കടന്നുപോയപ്പോഴും രണ്ട് ജലപ്രളയങ്ങൾ നമ്മെ വന്ന് ധ്വംസിച്ചപ്പോഴും പരീക്ഷിച്ചപ്പോഴും എല്ലാം തന്നെ പതറാതെ നാം മുന്നോട്ട് പോവുകയാണ് ഇവിടെ നമുക്ക് സവിശേഷമായ ചില ലക്ഷ്യങ്ങൾ ഉണ്ടാകണം ഒന്നാമത്തെ ലക്ഷ്യം ഇതൊരു പ്രതിസന്ധി കാലഘട്ടമാണ് അള്ളാഹു സുഹാനു അവന്റെ ഗ്രന്ഥത്തിലൂടെ ഖുറാനിലെ രണ്ടാം അധ്യായം നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനത്തിലൂടെ പറയുന്ന കാതലായവം എന്ന വിഷയമാണ് വൽ വനക്സി മിനൽ വല്ലം ഫുസ് സ്വാബിരീൻ എന്ന യാഥാർത്ഥ്യമാണ് നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും പ്രതിസന്ധികൾ ഉണ്ടാകും സന്താനങ്ങളിലൂടെ പരീക്ഷിക്കും സമ്പത്തുകളിലൂടെ പരീക്ഷിക്കും അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളിലൂടെ പരീക്ഷിക്കും നിങ്ങൾ നട്ടുപിടിപ്പിച്ച കൃഷിയിടങ്ങൾ നശിപ്പിച്ചുകൊണ്ടും കൊടുങ്കാറ്റും ചുഴലിക്കാറ്റുകൊണ്ടും വെള്ളപ്പൊക്കം കൊണ്ടും നിങ്ങളെ പരീക്ഷിക്കും അത് ദൈവത്തിൻ്റെ ശക്തമായ തീരുമാനമാണ് അന്ന് അബശ്വരി സ്വാബിരീൻ ക്ഷമിക്കുന്നവർക്ക് പുണ്യമുണ്ട് എന്നാണ് ഉല എന്നിട്ട് ഖുർആൻ പറഞ്ഞു ആരാണ് ആ കൂട്ടർ അവർക്ക് വല്ലതീന ഇതാ അസാപത്തുഖും മുസീബത്തും കാലും ഇന്നാലില്ല അവർക്കൊരു മുസീബത്ത് ബാധിച്ചാൽ അവർക്കൊരു പ്രതിസന്ധി ബാധിച്ചാൽ അവർക്കൊരു ബാധിച്ചാൽ അതിൽ ക്ഷമ അവലംബിക്കുകയും സത്യത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നവരാണ് ആ വിഭാഗം ആളുകളെന്ന് അള്ളാഹു ഖുറാനിൽ ഓർമ്മപ്പെടുത്തുകയാണ് അവർ വെറുപ്പിക്കപ്പെടും എന്ന് അള്ളാഹു സുബാനു അച്ചാല പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ കാലയളവ് പരീക്ഷണത്തിന്റെ കാലയളവാണ് എന്തിനാണ് എന്റെ റബ്ബെന്നെ പരീക്ഷിച്ചത് എന്തിനാണ് പരമകാരുണ്യങ്ങൾ ഞങ്ങളെ പരീക്ഷിക്കുന്നത് അതേ വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇൻസാനിൽ പറഞ്ഞുവല്ലോ എഴുപത്തി ആറാം അധ്യായത്തിൽ പറഞ്ഞുവല്ലോ എന്ന് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് ആരാണ് ആരാണ് കെട്ടവർ നോക്കാൻ വേണ്ടി അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്നാണ് നന്മ ൂരമിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഒരു ലോക ലോകം മുഴുവനും ഒരാഗോ ഗ്രാമസങ്കൽപ്പമായി രൂപപ്പെട്ട ഈ കാലഘട്ടത്തിൽ ആധുനികമായ സംവിധാനങ്ങളിലൂടെ അഥവാ ടെക്നോളജികളിലൂടെ അധുനാധുനമായ ആശയവിനിമയ സംവിധാനത്തിലൂടെ നമ്മുടെ കൈകളിലുള്ള മൊബൈലിലൂടെ അനേക ലോകത്ത് നമ്മൾ കടന്നു പോകുന്നുണ്ട് കേരളത്തിന്റെ കോട്ടയത്തിലെ ഒരു വീട്ടിലിരുന്നു കൊണ്ട് കേരളത്തിന്റെ മലപ്പുറത്തിന്റെ ഒരു വീട്ടിലിരുന്നു കൊണ്ട് കേരളത്തിന്റെ കോഴിക്കോടിന്റെ ഒരു വീട്ടിലിരുന്നു കൊണ്ട് കേരളത്തിലെ വയനാട്ടിലെ ഒരു വീട്ടിലിരുന്നു കൊണ്ട് അമേരിക്കയിൽ എന്ത് നടക്കുന്നു എന്ന് നമുക്കറിയാം ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്നു എന്ന് നമുക്കറിയാം ഇന്തോനേഷ്യയിൽ നമുക്ക് എന്ത് നടക്കുന്നു കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ എന്ത് നടക്കുന്നു എന്ന് നമുക്കറിയാം അവിടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാം അവിടെ നടക്കുന്ന തോന്നിവാസങ്ങൾ എന്താണെന്ന് നമുക്കറിയാം ലോകത്ത് നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അതോടൊപ്പം സോഷ്യൽ മീഡിയകളിലൂടെ സൈബർ ഇടങ്ങളിൽ അനാവശ്യങ്ങളുടെ കണ്ണുകൾ പായിച്ച് വൃത്തികേടുകൾ കേട്ടും വൃത്തികേടുകൾ കണ്ടും ജീവിക്കുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട് എന്ന് നമുക്കറിയാം അവരെയൊക്കെ നമുക്ക് നിയന്ത്രിച്ചു നിർത്താൻ അതിനെയൊക്കെ നമുക്ക് പിടിച്ചു നിർത്താൻ ഒരു മാർഗമേ ഉള്ളൂ അള്ളാഹുവിന്റെ ഖുറാനിലേക്ക് മടങ്ങുക